ഒടിഞ്ഞ എല്ലുകളെ വളരെ വേഗം കൂട്ടിച്ചേർക്കുന്ന ഒരു അത്ഭുത സസ്യം. കൂടാതെ ഈ സസ്യത്തിൻ്റെ ഇല മുറിച്ചതിന് ശേഷം വീണ്ടും ചേർത്ത് വെച്ചാൽ അത് പഴയതുപോലെയാകും എന്നൊക്കെയുള്ള വൈറൽ വീഡിയോയുടെ ഒരു യാഥാർത്ഥ്യം കൂടിയാണ് ഞാനിതിൽ കാണിക്കുന്നത്.
yamam thandipacha എന്നൊക്കെ എൻ്റെ നാട്ടിൽ പ്രാദേശികമായി അറിയപ്പെടുന്ന ഒരു സസ്യമാണ് ഞാൻ ഈ കാണിക്കുന്നത്. പല നാടുകളിലും ഈ സസ്യത്തിൻ്റെ പേരുകൾ പല പേരുകളിലായിരിക്കും. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഈ സസ്യത്തെ എന്താണ് വിളിക്കുന്നതെന്ന് കമൻറ്റ് ചെയ്താൽ വളരെ നന്നായിരുന്നു. yamam thandipacha എന്ന പേര് വാക്മൊഴിയായി പറഞ്ഞു പറഞ്ഞ് ലോപിച്ച് യാമാണ്ടി പച്ച എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഈ yamam thandipacha എന്ന പേര് വരാൻ കാരണം, അതായത് യാമം അത് ഒരു സമയത്തിന്റെ 3 മണിക്കൂർ ചേർന്ന ഒരു ഭാഗത്തെയാണ് സാധാരണ യാമം എന്ന് പറയുന്നത്. അപ്പം ഈ സസ്യത്തിന്റെ ഔഷധ ശക്തി 3 മണിക്കൂറിനുള്ളിൽ ആ രോഗത്തെ ഇല്ലാതാക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇതിന് ഇങ്ങനെയൊക്കെ yamam thandipacha എന്ന് ഒരു പേര് കിട്ടിയത് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നിലം പറ്റി വള്ളിപ്പടർപ്പ് പോലെ പടർന്നു പോകുന്ന ഒരു സസ്യമാണ് yamam thandipacha. ഇലകൾ ഇതുപോലെയാണ്. രണ്ട് വലിയ ഇലകളും ഏകദേശം അതിന്റെ പകുതിയോളം വരുന്ന രണ്ട് ഇലകളും ചേർന്ന് 4 ഇലകൾ ചേർന്നിട്ടുള്ള ഒരു സംഗമമായിട്ടാണ് ഇതിന്റെ ഇലകൾ ഉണ്ടാകാറ്. തണ്ടുകൾക്ക് ഒരു ബ്രൗൺ നിറമാണ് ഇതിന്റെ തണ്ടുകൾക്കുള്ളത്. തണ്ടുകളിൽ ഏകദേശം ഇടവിട്ട് ഇടവിട്ടാണ് ഇങ്ങനെ ഇലകൾ ജോഡികളായിട്ട് ഉണ്ടായി. ഇലകളിൽ പശ പോലുള്ള ചെറിയ കൊഴുത്ത ദ്രാവകങ്ങളുണ്ട്. ഈ ഇലകൾ നമുക്ക് ചവച്ചരച്ച് കഴിക്കാവുന്നതാണ്. കഴിച്ചു കഴിഞ്ഞാലും ഇതിൽ വേറെ ചവർപ്പ് ഒന്നും ഈ ഇലകളിൽ ഇല്ല. ചില വൈറലായ വീഡിയോകളിൽ ഒടിഞ്ഞ എല്ലുകളെ പെട്ടെന്ന് കൂട്ടിച്ചേർക്കാൻ കഴിവുള്ള ഒരു സസ്യം എന്നൊക്കെ രീതിയിൽ, അതായത് നമ്മൾ അതിന്റെ ഇലകൾ മുറിച്ച് ചേർത്ത് കഴിഞ്ഞിട്ട് വീണ്ടും ആ ഇലകൾ ചേർത്ത് വെച്ചാൽ അവ പെട്ടെന്ന് ജോയിന്റ് ആകുന്നു, അതുപോലെ അസ്ഥികളെയും ജോയിന്റ് ചെയ്യാൻ അതിന് കഴിയും എന്നൊക്കെ രീതിയിൽ വീഡിയോകൾ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ അത് ഏത് സസ്യമാണെന്ന് അത് ആ വീഡിയോയിൽ അവർ പറഞ്ഞു കൊടുക്കുന്നുമില്ല. അപ്പൊ ചില വീഡിയോകളിൽ ഞാൻ കണ്ടതിൽ നിന്നും ഈ എലുമ്പൊട്ടി എന്നുള്ള സസ്യം ഈ സസ്യം ആ വീഡിയോയിൽ അവർ ഉപയോഗിക്കുന്നതായി കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഒരു പരീക്ഷണാർത്ഥം ഞാനത് നിങ്ങളെ കാണിച്ചു തരികയാണ്. ഞാനിപ്പോൾ ഇതിന്റെ ഇലകൾ മുറിച്ചതിന് ശേഷം ഞാനത് വീണ്ടും കൂട്ടി യോജിപ്പിക്കുകയാണ്. അതായത് ഇപ്പോൾ കൂട്ടി യോജിപ്പിച്ച് കഴിയുമ്പോൾ വീണ്ടും ആ ഇലകൾ അതേപോലെ ചേർന്ന് നിൽക്കുന്നു. ഇതിന് കാരണം എന്ന് പറയുന്നത് ഈ ഇലകൾ ഒരു പശ ഉള്ളത് കൊണ്ടാണ്. ആ പശ ഉള്ളത് കൊണ്ടാണ് ഈ ഇലകൾ ഇങ്ങനെ ഒട്ടി നിൽക്കുന്നത്. പശയുള്ള എല്ലാ ഇലകളും ഇതുപോലെ നമ്മൾ മുറിച്ചു കഴിഞ്ഞാലും ഇതുപോലെ ഒട്ടിച്ചേർന്ന് നിൽക്കപ്പെടും. അതുകൊണ്ട് അത് എല്ലുകളെ വളരെ പെട്ടെന്ന് കൂട്ടിയോജിപ്പിക്കുന്നു എന്നൊക്കെ പറയുന്നതിൽ അർത്ഥമില്ല. കാരണം എല്ലുകൾ ജോയിന്റ് ആവുന്നതിന് സ്വാഭാവികമായ മനുഷ്യശരീരത്തിന്റെ ഒരു സമയമുണ്ട്. അത് കൂടാതെ ആൾക്കാരുടെ ആരോഗ്യത്തെയും അവരുടെ ശരീരഘടനയൊക്കെ അനുസരിച്ച് ഓരോ സമയങ്ങളിൽ വ്യത്യാസമുണ്ടാകും. പഴയ കാലങ്ങളിലൊക്കെ ശരീരത്തിലെ നീര് കൂടാതെ ഇടി, ചതവ്, ക്ഷതങ്ങൾ എന്നിവയ്ക്കൊക്കെ ഒരു ഔഷധമായി ഉപയോഗിച്ച സസ്യമാണ് ഈ യാമന്താണ്ടി പച്ച. നമ്മുടെ ഇടി ചതവൊക്കെ നമ്മുടെ ശരീരത്തിന് ഏറ്റു കഴിഞ്ഞാൽ ഈ യാമന്താണ്ടിയും പച്ചരിയും ചേർത്ത് കുറുക്കിയാണ് കഴിക്കുന്നത്. അപ്പോൾ ആ കുറുക്കി കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ 3 മണിക്കൂർ, അതായത് യാമം താണ്ടി ആ അസുഖം നിൽക്കില്ല, അതിനു മുമ്പ് തന്നെ അതിനെ സുഖപ്പെടുത്താൻ ഇതിന് കഴിയും എന്നൊക്കെയാണ് നാട്ടുവൈദ്യങ്ങളിൽ പറയുന്നത്. യാമന്താണ്ടിയുടെ ഇലകൾ നമ്മുടെ നിലക്കടലാടി, അതായത് വള്ളിക്കടലാടി പോലുള്ള ഒരു സസ്യവുമായി ചെറിയ സാമ്യമുണ്ട്. അപ്പോൾ ഇത് തമ്മിൽ മാറിപ്പോകരുത്. ഈ കടലാടി വർഗത്തിന്റെ ഈ തണ്ട് ചുവപ്പ് തണ്ടുകളും ഇലകൾ രണ്ടെണ്ണം വലുതും ബാക്കി രണ്ട് ചെറിയ തീരെ ചെറുതുമായിരിക്കും. കൂടാതെ ആ ഇലകൾക്ക് രോമാവൃതമായിരിക്കും. ഇതിന്റെ യാമന്താണ്ടിയുടെ ഇലകൾ രോമാവൃതമല്ല, പച്ചപ്പാർന്ന ഇലകളും ബ്രൗൺ നിറത്തിലുള്ള വള്ളികളുമാണ് ഇതിനുള്ളത്. അപ്പോൾ ഇതാണ് yamam thandipacha എന്നുള്ള സസ്യം. വീണ്ടും സസ്യങ്ങളുടെയും വൃക്ഷങ്ങളുടെയും ഒക്കെ വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, ബായ്, ശുഭദിനം.